കുംഭമേള തുടങ്ങി ദിവസങ്ങൾക്കകമാണ് ചാരക്കണ്ണുള്ള ഒരു കൊച്ചു സുന്ദരി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. മേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ സുന്ദരിയായ പെൺകുട്ടിയുടെ വീഡിയോ ആരോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയായിരുന്നു. നിമിഷങ്ങൾക്കകം മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മോണാലിസ ഇന്റർനെറ്റ് കീഴടക്കി. കുംഭമേളയിലെത്തിയവരെല്ലാം മോണാലിസയെ കാണാനും ഫോട്ടോ പകർത്താനും ഓടിയെത്തി. ഈ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം അക്ഷരാർത്ഥത്തിൽ മോണാലിസയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. മോണാലിസയ്ക്ക് ബോളിവുഡിലേക്ക് അവസരം ലഭിച്ചു. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലാണ് മോണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നത്. ഇപ്പോഴിതാ അങ്ങനെ കുംഭമേളയിലെ സുന്ദരി കോഴിക്കോടേക്കും എത്തുകയാണ്. ബോബി ചെമ്മണ്ണൂരിനൊപ്പമാണ് മോണാലിസ കേരളത്തിലേക്ക് എത്തുന്നത്. കുംഭമേളയിലെ വൈറൽ താരം മോണാലിസ ഫെബ്രുവരി 14-ന് കോഴിക്കോട് ചെമ്മണ്ണൂരിൽ എത്തുമെന്നാണ് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിരിക്കുന്നത്. രാവിലെ 10:30-നാണ് പരിപാടി. താൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കേരളത്തിലേക്ക് എത്തുമെന്ന് മോണാലിസ പറയുന്ന വീഡിയോയും ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായി ജാമ്യം ലഭിച്ചെങ്കിലും ബോബി ചെമ്മണ്ണൂർ പൊതുവേദിയിൽ എത്തിയിരുന്നില്ല. സംഭവത്തിൽ ബോബിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടായത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ തയ്യാറാകാതെ നാടകം കളിച്ചത് ബോബിയെ പിന്തുണച്ചവരിലും അനിഷ്ടത്തിനിടയാക്കി. ഇത്തരത്തിൽ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചുപിടിക്കാൻ ബോബി ചെമ്മണ്ണൂർ ഇറക്കിയ ഐഡിയ കൊള്ളാമെന്നാണ് പലരുടെയും കമന്റ്. പോസിറ്റീവ് കമന്റുകളും ധാരാളമുണ്ട്. ചില കമന്റുകൾ വായിക്കാം. ഒരു തവണ അലക്ഷ്യമായി ബാറ്റ് ചെയ്ത് വിക്കറ്റ് പോയാൽ പിന്നെയുള്ള കളികളിൽ എങ്ങനെ പന്തുകൾ നേരിടണമെന്ന് നന്നായി അറിയാം ഈ ബോച്ചയ്ക്ക്. സൂപ്പർ. ഇതുപോലെയുള്ള പാവങ്ങളെ സ്നേഹിച്ചാൽ 100 കോടി പുണ്യം കിട്ടും. ബോച്ചെ അടുത്ത ഇരയെ കിട്ടി. ഇതാകുമ്പോൾ കുന്തിദേവി എന്നൊക്കെ പറഞ്ഞാലും കേസാവില്ല. അയിന് ഭാഷയും അറിയില്ലല്ലോ. ഇത് അദ്ദേഹം ഒന്ന് വീണപ്പോൾ സന്തോഷിച്ചവർക്കുള്ള ചെറിയ സമ്മാനം. ബോച്ചെ പറ്റുമെങ്കിൽ ഈ കുട്ടിക്ക് നമ്മുടെ കേരളത്തിൽ നല്ലൊരു സ്കൂൾ വിദ്യാഭ്യാസവും കൂടി കൊടുക്കണം. നിങ്ങൾ ബോച്ചെയല്ല പൂച്ചയാണ്. എവിടെ അടിക്കണം എങ്ങനെ അടിക്കണമെന്ന് അറിയാവുന്ന നല്ല ഒന്നാന്തരം കണ്ടൻ പൂച്ചയാണ് ഇത്.